എരുമേലി പരമ്പരാഗത കാനനപാത വഴി എത്തുന്ന തീർത്ഥാടകർക്ക് വരി നിൽക്കാതെ ദർശനം നടത്തുവാനുള്ള സൗകര്യം ഏർപ്പെടുത്തുമെന്ന് Devaswom board president P K Prashanth. കാനനപാത വഴി എത്തുന്ന തീർത്ഥാടകരുടെ എണ്ണം വർദ്ധിച്ച സാഹചര്യത്തിലാണ് തീരുമാനം. അതേസമയം മകരവിളക്ക് മഹോത്സവത്തിന്റെ ഭാഗമായുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്നും പി കെ പ്രശാന്ത് പറഞ്ഞു.
ഞാനിപ്പോൾ നിൽക്കുന്നത് നടപ്പന്തലിൽ തീർത്ഥാടകർ ദർശനത്തിനായി കാത്തിരിക്കുന്ന ഈ വഴിയിലാണ്. എന്തായാലും ഇതുവഴിയാണ് എല്ലാ ഭക്തരും പമ്പ വഴി എത്തുന്നവരും എരുമേലി എത്തുന്ന വഴി വരുന്നവരും ഒപ്പം തന്നെ പുൽമേട് വഴി വരുന്നവരുമൊക്കെ ഈ നടപ്പന്തലിലെത്തിയാണ് ദർശനത്തിനായി എത്തുന്നത്. പുൽമേട് എരുമേലി വഴി എത്തുന്നവർക്ക് വലിയ തരത്തിലുള്ള കഠിനമായ യാത്ര ചെയ്ത് നടന്നാണ് അവർ കാടിൽ കാനന പാത വഴി ദർശനത്തിനായി എത്തുന്നത്. പരമ്പരാഗത കാനനപാത വഴി എത്തുന്ന ഭക്തർക്ക്, തീർത്ഥാടകർക്ക് അവർക്ക് ഈ നടപ്പന്തലിൽ എത്താതെ തന്നെ സൗകര്യമൊരുക്കാൻ, നട കയറി ദർശനം നടത്താനുള്ള സൗകര്യമൊരുക്കാനുള്ള ഒരു ഇടപെടലാണ് ഇപ്പോൾ നിലവിൽ സർക്കാരിൻ്റെയും ഒപ്പം തന്നെ ദേവസ്വം ബോർഡിൻ്റെയും ഭാഗത്തുനിന്നുണ്ടായി ഉണ്ടായിരിക്കുന്നത്. അവർക്ക് പ്രത്യേക പാസ് എരുമേലിയിൽ വെച്ച് നൽകാൻ ഇപ്പോൾ തീരുമാനമായിരിക്കുന്നു. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ കൂടെ ചർച്ച നടത്തി ഇക്കാര്യത്തിൽ തീരുമാനം ഉടൻ ഉണ്ടാകുമെന്ന് Devaswom board president P S Prashanth വ്യക്തമാക്കുകയും ചെയ്തു.
എരുമേലി കാനനപാത വഴി കാൽനടയായി വരുന്ന ഭക്തർക്ക് ഒരു വനം വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക ടാഗ് കൊടുത്തിട്ട് അവർ സ്വാമി അയ്യപ്പൻ റോഡ് വഴി, അവരുടെ താല്പര്യം അവർക്ക് സ്വാമി അയ്യപ്പൻ റോഡ് വഴി കയറി വന്ന് മരക്കൂട്ടത്ത് നിന്ന് നേരെ നമ്മുടെ ചന്ദ്രാനന്ദൻ റോഡ് വഴി ക്രമീകരിക്കുവാനുള്ള വരുവാനുള്ള ഒരു ക്രമീകരണം ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പുല്ലുമേട്ടിൽ നിന്ന് വരുന്നവരെയും കൂടി ചേർത്ത് പ്രത്യേക ഒരു സൗകര്യം ഉണ്ടാക്കാനാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന് വേണ്ടി കുറച്ചുകൂടി പോലീസ് ഫോഴ്സ് ഉണ്ട്, തീർച്ചയായിട്ടും അതുണ്ടാവും. ഏതാണ്ട് രണ്ടായിരത്തിലധികം പോലീസുകാരെ അന്ന് പ്രത്യേകമായി നിയോഗിക്കുന്നുണ്ട്.
മണ്ഡലകാലം എന്തായാലും ഇരുപത്തിയാറാം തീയതിയോടുകൂടി അവസാനിക്കും. പിന്നീടുള്ളത് മുപ്പതിന് ശേഷം മകരവിളക്ക് മഹോത്സവത്തിനായാണ് ശബരിമല നട തുറക്കുക. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കും എന്നാണ് നിലവിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. നിലവിൽ മണ്ഡലകാലത്ത് തന്നെ തീർത്ഥാടകർക്ക് കൃത്യമായും സൗകര്യപ്രദമായും നട കയറാനുള്ള സൗകര്യം നേരത്തെ തന്നെ പോലീസും ദേവസ്വം ബോർഡും ഒരുക്കിയിരുന്നു. മകരവിളക്ക് മഹോത്സവത്തിനും അതേ സജ്ജീകരണങ്ങൾ ഒരുക്കാനാണ് നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത്. രണ്ടായിരത്തോളം പോലീസുകാരെ അധികമായി നിയോഗിക്കാനും നിലവിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. സജു കാഞ്ഞിരംകുളത്തിനൊപ്പം സന്നിധാനത്തു നിന്നും വിജിൻ വായാന്തോട്, kairali news.